neyyattinkara gopan സ്വാമിയുടെ മരണത്തിൽ ദുരൂഹത തുടരുന്നു. കിടപ്പിലായിരുന്നു ഗോപൻ സ്വാമിയെ മക്കൾ ഭീഷണിപ്പെടുത്തിയിരുന്നതായും ഇവർക്കിടയിൽ തമ്മിൽ കലഹം പതിവായിരുന്നതായും അയൽവാസി ആരോപിച്ചു. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താനാണ് പോലീസിന്റെ നീക്കം.
അച്ഛൻ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം മുൻപേ നിർമ്മിച്ചു വെച്ചിരുന്ന സമാധിത്തറയിലെത്തി പ്രാർത്ഥിച്ച് സമാധിയായി എന്നാണ് ഗോപൻ സ്വാമിയുടെ രണ്ടാമത്തെ മകൻ രാജസേനന്റെ മൊഴി. മൂത്ത മകൻ സനന്ദനന്റെ മൊഴിയുമായി ഇത് പൊരുത്തപ്പെടുന്നില്ല. മരണപ്പെട്ട ശേഷം സമാധിത്തറയിൽ കൊണ്ടുപോയി ഇരുത്തിയെന്നാണ് സനന്ദനൻ പോലീസിനോട് പറഞ്ഞത്. ശിവപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ നാട്ടുകാരെല്ലാം ദർശനത്തിന് എത്തുകയും ചെയ്തിരുന്നു. ഗോപൻ സ്വാമിയുടെ രണ്ടാമത്തെ മകൻ രാജസേനൻ ക്ഷേത്രത്തിന്റെ ചുമതലയേറ്റെടുക്കുന്നതോടെയാണ് ദുരൂഹതകൾക്ക് തുടക്കമാകുന്നത്. അർദ്ധരാത്രിയിലെ പൂജാതി കർമ്മങ്ങൾ, സമീപവാസികൾക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രത്തിലെ പുതിയ സമയക്രമങ്ങൾ. ഗോപൻ സ്വാമിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ സമീപവാസികൾക്കും കൗതുകമുണ്ട്. ഗോപൻ സ്വാമി കിടപ്പിലായ ശേഷം ക്ഷേത്രത്തിലേക്ക് നാട്ടുകാർ പ്രവേശിക്കുന്നത് മക്കൾ തടഞ്ഞു. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് ഗോപൻ സ്വാമിയെ ഭീഷണിപ്പെടുത്തുന്നതായി കേട്ടെന്നും മക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നും സമീപവാസി വിശ്വംഭരൻ.
ഈ മൂത്തവൻ വരുമ്പം ഭയങ്കര ബഹളമായിരിക്കും. അപ്പം നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇന്ന് മൂത്തവൻ വന്ന് ചീത്ത വിളി എന്നൊക്കെയാണ് പറയണത്. അത് നമ്മളങ്ങോട്ടിപ്പോൾ പോവാറില്ല, അകത്തോട്ടൊന്നും പോവാറില്ല. ഇങ്ങനെ മൂത്രം ഒഴിക്കുമ്പോൾ അത് മോൻ വഴക്ക് പറയും ഭയങ്കര. പറഞ്ഞുകൂടേടാ നിനക്ക്, അമ്മയ്ക്ക് ഇത് തുണി കഴുകാൻ ജോലിയില്ലേ എന്നൊക്കെ കേട്ടോണ്ട് കുറച്ച് പറയണ കേൾക്കാം, അതേ ഉള്ളൂ.
ഗോപൻ സ്വാമിയുടെ മൃതദേഹം മക്കളല്ലാതെ മറ്റാരും കണ്ടിട്ടില്ല. മൃതദേഹം പുറത്തെടുത്ത് മരണം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ജീവനോടെയാണ് അടക്കം ചെയ്തതെങ്കിൽ മക്കൾക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തിയേക്കും. ഇതിനെല്ലാം ആദ്യം വേണ്ടത് മൃതദേഹം പുറത്തെടുക്കലാണ്. ദുരൂഹതകളുടെ ചുരുളഴിയാൻ സമാധിത്തറയുടെ കല്ലുകൾ ഇളക്കണം. ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കണം. അതിനിനിയും നടപടിക്രമങ്ങളുടെ താമസമുണ്ട്. രാജീവ് രാജേന്ദ്രനൊപ്പം മുഹമ്മദ് ആഷിഖ്, MediaOne, Thiruvananthapuram.